ഒന്നാമത് നോക്കിക്കഴിഞ്ഞാൽ ഏത് ഡോക്ടർ നമ്മളെടുത്തു കഴിഞ്ഞാലും, ഏതൊരു കൺട്രി സ്റ്റേറ്റിൻ്റെ ഹെഡിനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പ്രസിഡന്റിനെ വിളിക്കാം, പ്രൈം മിനിസ്റ്ററിനെ വിളിക്കാം, ഒരു സി ഒനെ എടുത്തു കഴിഞ്ഞാൽ
Yes. യെസ്.
എല്ലാവരും പോകേണ്ട ഒരു ചാനലുണ്ട്, ആ ടീച്ചർ എന്ന ചാനലിൽ കൂടെ. ടീച്ചർ ഇല്ലാതെ എവിടെ ആർക്കും ഒന്നും പറ്റില്ല.
Yes.
Am I right? So teacher എന്നുള്ള ശരിക്കും ഒരു എക്കോണമീൻ്റെ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ്റെ ഒരു മെയിൻ തൂണാണ്. അപ്പം നിങ്ങൾ എന്നെ സെൻസൈ സെൻസൈ എന്ന് വിളിക്കുന്നുണ്ട്.
Yes.
സെൻസൈൻ്റെ അർത്ഥം ടീച്ചർ തന്നെയാണ്. ഞാൻ സെലക്ട് ചെയ്തൊരു പേരാണത് സെൻസൈ എന്നുള്ളത്. കാരണം എനിക്കതിൽ സംതൃപ്തി കണ്ടെത്തുന്നുണ്ട്. Because teaching എന്ന് വെച്ചാൽ ഏറ്റവും നല്ല ജോബിൽ ഒന്നാണെന്ന് കരുതുന്ന വ്യക്തിയാണ് ഞാൻ.
Yes.
ഏറ്റവും ബെസ്റ്റ് ഓഫ് the best. ഒരു അധ്യാപകൻ എന്ന് വേണം പറയാം, ടീച്ചർ എന്ന് വേണം പറയാം, ഉസ്താദ് എന്ന് വേണം പറയാം, ഗുരു എന്ന് വേണം പറയാം. ആ ടൈറ്റിൽ വേറെ വ്യത്യാസ പേര് കേട്ടോ. നിങ്ങൾ ഒരു കാര്യം മറ്റുള്ള ആൾക്ക് കാണിച്ചു കൊടുക്കണ്ടോ, പഠിപ്പിച്ച് കൊടുക്കണ്ടോ. Rather than giving a fish to someone, teach the person how to fish.
Yes.
നമ്മളൊരു മത്സ്യം കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസത്തെ ഭക്ഷണം മാത്രം കൊടുക്കണുള്ളൂ. പക്ഷേ ഒരു വ്യക്തിക്ക് ഒരു മത്സ്യം എങ്ങനെ പിടിക്കാന്ന് പഠിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തി മാത്രമല്ല, ആ കുടുംബത്തിലെ മറ്റംഗങ്ങളും ചിലപ്പം പഠിക്കും, ചിലപ്പം പിന്നീട് അത് ആ ഒരു ഗ്രാമത്തിലെ ആൾക്കും ചിലപ്പം പഠിപ്പിച്ചു കൊടുക്കണ്ടാവും.
അതെ
അത്രക്കും അതിനെ സ്പ്രെഡ് ചെയ്യും.
അതെ.
ഇതിനാണ് നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ഓഫ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത്.
യെസ്.
അപ്പോൾ ഞാനൊരു ടീച്ചർ ആണെങ്കിൽ എൻ്റെ ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് പീസ് റേഡിയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നത്, അതേപോലെ ആയിരിക്കും നിങ്ങൾ ഈ മൈക്കും ഈ ക്യാമറ ഇല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ പോലും ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പം ഞാൻ ആ രീതിയിലാണ് സംസാരിക്കണത്. എൻ്റെ വിഷയം എന്താ വെച്ചാൽ ഞാൻ ഈ ഒരു വ്യക്തിനോടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ചിലപ്പോൾ ഈ ഒരു വ്യക്തി നാളെ ഒരു മറ്റുള്ള ആളോട് പറയും, അതങ്ങനെ പോകും. നമ്മൾ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞ പോലെ മൾട്ടിപ്ലൈ ചെയ്യാം.